ആ അല്ല, ഇപ്പൊ വീട്ടിലുള്ള വണ്ടി, നിലവിലുള്ള വണ്ടി ഫോർച്യൂണറാണ്. ആ പിന്നെ ഇന്നോവ ഉണ്ട്, അത് അനിയ ഉപയോഗിക്കുന്ന. അല്ല, ഭാര്യയുടെ അഭിപ്രായം ചോദിക്കാതെ മാത്രം. ആ ഈ നമ്മൾ ഫോർച്യൂണർ മാറ്റിട്ടേ ഈ താറ് എങ്ങനെ, താറ് ഇപ്പം ഇതുണ്ടോ?
ഞാൻ എന്തേലും കാണിക്കാം. എന്തോരം വണ്ടികളുണ്ട്, പിന്നെയും പിന്നെയും എവിടേക്കിത്?
അതുണ്ടായിക്കോട്ടെ, നമ്മൾ അത്യാവശ്യങ്ങൾക്ക് നീ പുറത്ത് പോകുമ്പോൾ എനിക്ക് വണ്ടി വേണ്ട.
സാറേ സാറേ സാറേ,
ആ ധനീഷ് വന്നിട്ടുണ്ട്.
ഇന്നെന്താ യൂണിഫോം ഇല്ലാതെ വന്നേക്കണതാ?
അല്ല ഞാൻ ലീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിയടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരോട്
എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ പെണ്ണിന് വയ്യ,
ലീവാ?
ആ എനിക്കൊരു
എന്താണ് സംഭവം? എന്താ
10-15 ദിവസം ലീവ് വേണം.
അവൻ്റെ പെണ്ണ് വയ്യാണ്ടിരിക്കുക, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കിടപ്പാ. എന്നാലും അവൻ വന്നിരുന്നു. അപ്പൊ എന്നോട് വിളിച്ച് പറഞ്ഞു ഒന്നൊന്ന് ലീവ് കൊടുക്കുക ഒരാഴ്ച.
എവിടെ പോയിട്ട് കള്ളുടിച്ച് കിടക്കാനാവുന്നു? കണ്ണും മുറ കണ്ടാൽ അറിഞ്ഞൂടെ?
എന്താ സാറേ
എന്താണിത്?
പിന്നെ എന്താണെന്ന് വെച്ചിട്ട് എന്താ,
അങ്ങനത്തെ സ്വഭാവക്കാരനൊന്നുമല്ല, നിങ്ങൾക്കറിയാണ്ട. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഞാനൊക്കെ ഇവനെ കുടുംബാലോചിച്ച് നിർത്തിയാണ് സ്വീകരിക്കും. ഇവിടെ വേറെ ആളെ കിട്ടാത്തതുകൊണ്ടല്ലത്, മനസ്സിലാവുണ്ടോ?
സാറേ ഞാനെന്താ ചെയ്യുന്നോട്?
അല്ല, നിങ്ങൾ ഇപ്പൊ എന്ത് യൂണിഫോം ഇല്ലാതെ വന്നാ രാവിലെ എന്താണ് ലീവ് വഹിക്കാൻ വന്നേക്കാണ്?
അല്ല ഞാൻ ലീവ് ഞാൻ ചേച്ചിയടുത്ത് പറഞ്ഞിട്ടായിരുന്നു, പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ട്.
എനിക്കാൻ ചേച്ചിയല്ലേ ശമ്പളം തരും, ഞാനല്ലേ ശമ്പളം തരുന്ന.
ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല സാർ.
എന്താണ് ഇങ്ങനെ മനുഷ്യനോട് ഇത്തിരി മനുഷ്യപ്പറ്റിൽ സംസാരിക്കും.
ചേച്ചി ഞാൻ പറഞ്ഞല്ലേ,
ഒരാളിങ്ങനെ വയ്യാണ്ട് വന്നൊരു ഇതില് ഒരാഴ്ചത്തെ ലീവെല്ലാം ഒന്ന് കൊടുക്ക്.
എന്നാ നീ ആ ഗേറ്റിനവിടെ പോയി നിൽക്കോ? എവിടെ ഗേറ്റിനോട് ഒരാൾ സെക്യൂരിറ്റി യൂണിഫോം നമുക്കൊരു അന്തസ്സാണ്, ഒരു അഭിമാനം.
ഈ വീടിന് ചുറ്റും ഇത്രയും CCTV ഉണ്ട്, പിന്നെ നിങ്ങൾ ഈ പവർ കാണിക്കാനല്ലേ പാവം ഒരു സെക്യൂരിറ്റിനെ അവിടെ കൊണ്ട് നിർത്തുന്നത് അല്ലേ? എന്താ ആവശ്യമുണ്ട് അതിന്റെ?
ആ ഗംഗാധരനാരെ വീട്ടിൽ ഇതുണ്ടോ? സെക്യൂരിറ്റി ഉണ്ടോ? ബഷീറിനോട് സെക്യൂരിറ്റി ഉണ്ടോ? ഒന്നുമില്ലാത്ത മാളുമ്മയുടെ വീട്ടിൽ സെക്യൂരിറ്റി ഉണ്ടോ? ഉണ്ടോ ഇല്ലേ? ചോച്ചനമാരോട് പറ, ഉണ്ടോ ഇല്ലേ?
ഞാൻ അതൊന്നും നോക്കി നടക്കാറില്ല. പൊങ്ങച്ചം അഹങ്കാരമൊന്നും ഞാൻ നോക്കി നടക്കാറില്ല. കാണിക്കുന്നവര് കാണിച്ചോട്ടെ.
ഞാൻ ചേച്ചിയടുത്ത് പറഞ്ഞിരുന്നു എനിക്കൊരു 10
എന്തിനാ നീ ചേച്ചിനെ വിളിക്കാൻ നിൽക്കുക? ഞാനേ നിനക്ക് ഇവിടെ ശമ്പളം തരുന്നത്. എന്നെ വിളിച്ച് ലീവ് നീ പറഞ്ഞോ?
പറഞ്ഞിട്ട് ഇപ്പൊ എന്താ
പറഞ്ഞോ ഇല്ലേ? എസ് ഓർ നോ? ചോച്ചന് മറുപടി പറയൂ.
ഇല്ല പറഞ്ഞു.
ഇങ്ങനല്ലേ കടിച്ചു കീറാൻ നിക്കണോരടുത്ത് എങ്ങനെ പറയാ?
അല്ല എന്താ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ലീവ് പോലെ നേരത്തെ വിളിച്ച് പറയണം.
ഞാൻ ഇന്നലെ പോകുമ്പോ ഇവിടെ ഉണ്ടായ സാറ് ഇവിടെ ഉണ്ടായിരുന്നില്ല.
എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന്
ആ ഞാൻ ഉണ്ടായിരുന്നില്ല, അപ്പൊ ഞാനുള്ള സമയത്തൊക്കെ വിളിക്കണം, അല്ലെങ്കിൽ എന്നെ വിളിക്കണം. നീ നമ്പർ അറിയുന്നല്ലേ കാര്യങ്ങള്?
എനിക്ക് പെട്ടെന്നാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. തീരെ സുഖമില്ല അവൾക്ക്.
ഈ വക കഥയൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇയാളെ പറഞ്ഞു വിടുക, ഞാൻ പറഞ്ഞുതരാം.
ആരും പറഞ്ഞു വിടുന്നില്ല. ഇത്തിരി മനുഷ്യപ്പറ്റില് സംസാരിക്കും.
ഞാൻ എന്താ മനസ്സിലാക്കുന്നത്?
ഒരാള് വന്ന് ഒരാഴ്ചത്തെ ലീവല്ലേ, അത് കൊടുക്ക്.
അതെ തീരെ വയ്യ അവൾക്ക്, അതുകൊണ്ടാണ്. വേറെ ആരും ഇല്ലല്ലോ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എന്നാലും എടുത്തിട്ട് വേണം കൊണ്ടുപോകാനൊക്കെ.
എന്താ ചെയ്യാ?
ഒരാളവിടെ ഇല്ലെങ്കിൽ നടക്കില്ല.
അതെ, ഈ ഭൂസ്വത്ത് കിട്ടിയിട്ടുള്ള എൻ്റെ അഹങ്കാരാണത്. കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ അതിൻ്റെ വില അറിയുള്ളൂ ഒരു കഷ്ടപ്പെട്ടോന്റെ. മനസ്സിലായേ? ഇയാൾക്കതറിയില്ല.
ഇനി എന്താ സംഭവം അവിടെ?
മനുഷ്യ ഒന്നുമില്ല.
ഇനി എന്താ രണ്ടാം കൂടെ പിന്നെ എന്താണ്?
ഞാൻ അവനോട് കാര്യങ്ങൾ
ലീവിന്റെ കാര്യം കൊടുക്കൂല. ഇപ്പൊ നിന്നോട് എന്ത് റിക്വസ്റ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ സംബന്ധിച്ച് എനിക്ക് ലീവ് ഉണ്ടാവില്ല, മനസ്സിലുണ്ടോ? ഞാൻ നിന്നോട് ജോലിക്ക് എടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നോ ഇല്ലേ?
അതെന്താ ലീവ് കൊടുത്താലേ?
എന്തിനു കൊടുക്കണമെന്ന്? അത് ഇനിയിപ്പോ നാളെ നേരം വെളുത്ത് ഇയാൾ വന്ന് പറയാണ് എനിക്ക് കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? ലീവ് കൊടുക്കാൻ പറ്റുമോ?
പിന്നെ ആവശ്യങ്ങൾക്ക് കൊടുക്കണ്ടേ?
കല്യാണമല്ലല്ലോ.
എന്നാ നിങ്ങൾ കയറ്റി അവിടെ പോയില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അവിടെ പോയിന്നോ ചെല്ല്.
വെറുതെ നിങ്ങൾ ആവശ്യമില്ലാത്ത ഓരോന്നും പറയാൻ നിൽക്കണ്ട കേട്ടാ.
നിങ്ങളെ പിന്നെ തീരുമാനിച്ചു. എന്നോട് ആ വക കാട്ടി ഇടപെടരുത്. ശമ്പളം ചെയ്യുന്ന കൊടുത്തേക്കണം.
ആ ആ കൊടുത്തോളാം.
അവിടെ കാര്യം പറഞ്ഞുതരാം, മനസ്സിലാവുണ്ടോ? ദൂരത്തെ മരത്തിട്ട് പൊട്ടിട്ടുണ്ടാക്കണല്ല.
ചേച്ചി, നിങ്ങൾ തമ്മിൽ തല്ലുകൂടണ്ട.
വെറുതെ ഓരോരുത്തരെ വിളിച്ചെടുത്തിട്ട് ഓരോരോ കാര്യം ഉണ്ടാക്കാൻ വേണ്ടിട്ട് പണിക്കാരെ നിർത്തണം.
ഞാൻ എങ്ങനെയും വന്നോളാം, വിഷയാക്കണ്ട, സാറില്ല. പക്ഷെ നിങ്ങൾ തമ്മിൽ.
നീ അതൊന്നും കാര്യാക്കണ്ട. അതേ, നീ വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഇത്തിരി പൈസ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൊണ്ടുപോയിട്ടേ അവൾക്ക് എന്താ മരുന്ന് അത് വേണ്ട വെച്ചാൽ കൊടുക്ക്. ലീവ് നീ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി. പിന്നെ നീ വിളിച്ചാൽ മതി, ഞാൻ പറയാം ട്ടാ.
ശരി.
ശരി. ആ, അങ്ങനെ മനുഷ്യപ്പറ്റില്ലാത്തൊരു ജന്തു. ഹേയ്.